സമസ്യകൾ ഒരു കാലത്ത് വലിയ സാഹിത്യ വിനോദമായിരുന്നൊരു സമയമുണ്ട്. പലതരം സമസ്യകൾ, അത് കുസൃതി സമസ്യകൾ, കുറച്ച് ബുദ്ധിമുട്ടായുള്ള പൂരിപ്പിക്കാൻ ബുദ്ധിമുട്ടുള്ള സമസ്യകൾ, അങ്ങനെ പല സമസ്യകളുണ്ട്. സൂച്യഗ്രേ കൂപഷ്ടകം തതുപരി നഗരം തത്ര ഗംഗാപ്രവാഹം എന്ന സംസ്കൃതത്തിലൊരു സമസ്യയുണ്ട്. അതുപോലെ ഒരാനയെ പണ്ടൊരെറുമ്പു തിന്നു, അങ്ങനെ ഒരു സമസ്യ. അപ്പം ഇതൊക്കെ പൂരിപ്പിക്കണമെങ്കിൽ കുറച്ച് കഷ്ടപ്പെടുന്നുണ്ട്. അതുപോലുള്ളൊരു സമസ്യ കാണുന്നിടത്തുള്ളത്. ആറും പിന്നെയൊരാറും എന്നിവ ഗണിച്ചിടുമ്പോൾ ഏഴായി വരും എന്നുള്ള ഒരു സമസ്യ. അപ്പോൾ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ പൂരിപ്പിച്ചിട്ടുള്ളതാണ്.
നീറും തീപ്പൊരി കണ്ണിലും നിറമെഴും ചന്ദ്രൻ ശിരസ്സിങ്കലും ചീറും പാമ്പു കഴുത്തിലും ചെറുപുലിത്തോൽ നല്ലരക്കെട്ടിലും സാരംഗം മഴുവും കരങ്ങളിലും അങ്ങീശന്നു ചേരും പടിക്കാറും പിന്നേരാറുമെന്നിവ ഗണിച്ചിടുമ്പോൾ ഏഴായി വരും.
നീറും തീപ്പൊരി കണ്ണിലും നിറമെഴും ചന്ദ്രൻ ശിരസ്സിങ്കലും ചീറും പാമ്പു കഴുത്തിലും ചെറുപുലിത്തോൽ നല്ലരക്കെട്ടിലും സാരംഗം മഴുവും കരങ്ങളിലും അങ്ങീശന്നു ചേരും പടിക്ക് ആറും പിന്നെയൊരാറും എന്നിവ ഗണിച്ചിടുമ്പോൾ ഏഴായി വരും. നീറും തീപ്പൊരി കണ്ണിലും നിറമെഴും ചന്ദ്രൻ ശിരസ്സിങ്കലും ചീറും പാമ്പു കഴുത്തിലും ചെറുപുലിത്തോൽ നല്ലരക്കെട്ടിലും സാരംഗം അത് മാൻ മഴുവും കരങ്ങളിലും അങ്ങീശന്നു ചേരും പടിക്ക്, ഈശ്വരൻ ശിവന്റെ കയ്യിലുള്ള സാധനങ്ങളാണ്. പിന്നെ ആറ്, ഈ ആറെണ്ണവും പിന്നെ ഒരാറും പിന്നെ ഒരാറെന്ന് വെച്ചാൽ ഗംഗ, ഇത് ഗണിക്കുമ്പോൾ ഏഴായി വരും എന്നാണ് കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ പൂരിപ്പിച്ചത്. ശ്ലോകം ഇവിടെ ചൊല്ലിയിട്ടുള്ളത് ഒരു പുതിയതായി ശ്ലോകം പഠിച്ചു തുടങ്ങിയ ഒരു കുട്ടിയാണ്. തിരൂർ സ്വദേശി ആദ്യ വി പി. ഒന്നാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അവൾ ആദ്യമായിട്ട് പഠിച്ച് കാണാതെ പഠിച്ച് ചൊല്ലിയിട്ട ശ്ലോകം അത് തന്നെ ആവട്ടെ ഈ എപ്പിസോഡ് എന്ന് വിചാരിച്ചു.